എറണാകുളം നഗരമദ്ധ്യത്തിലെ വൃന്ദാവൻ ഗോശാലയിൽ നാല് കൊല്ലം മുൻപ് ഹരിയാനയിൽ നിന്നെത്തിയ സുന്ദരിയും ദുർഗയും മക്കളും കൊച്ചുമക്കളുമായി ചുരത്തുന്നത് പുതിയ തലമുറ രുചിച്ചറിയാത്ത നല്ല പാഠങ്ങൾ. പതിനഞ്ച് സഹിവാൾ പശുക്കളുള്ള ഗോശാലയിൽ തനി നാടൻ നന്മയുള്ള കാഴ്ചകൾ. കൃത്രിമത്തീറ്റ നൽകാതെ വളർത്തുന്ന എറണാകുളം സ്വദേശി അമ്മുവും ബാംഗ്ലൂർ സ്വദേശിയായ ഭർത്താവ് സന്തോഷും ലാഭത്തെക്കാളേറെ ഇതൊരു ജീവിത നിയോഗമായി കരുതുന്നു. ദുർഗന്ധമില്ലാത്ത പരിസരം, നേരിയ സ്വർണ്ണ നിറമുള്ള കൊഴുത്ത പാൽ, ജൈവത്തീറ്റ, ചാണകത്തിൽ നിന്ന് പാചകവാതകം ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റ് എന്നിങ്ങനെ അപൂർവതകളേറെ. ചാണകവും ഗോമൂത്രവും സൗജന്യമായി നൽകും. നഗരവാസികളും ആയുർവേദ കേന്ദ്രങ്ങളും വാങ്ങുന്നതിനാൽ പാല് മിച്ചം വരാറില്ല. വംശനാശ ഭീഷണി നേരിടുന്ന സഹിവാൾ ഗോക്കളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ദിവാൻസ് റോഡിലെ പതിനാല് സെന്റിൽ ഗോശാല തുടങ്ങിയത്. ഇരുപത് പശുക്കളും രണ്ട് കാളകളും ഉണ്ടായിരുന്നെങ്കിലും സ്ഥലപരിമിതി മൂലം ഏഴെണ്ണത്തിനെ സുഹൃത്തുക്കളുടെ ഫാമുകളിലേക്ക് മാറ്റി.
ഇതെല്ലാം വന്നിട്ട് നാടൻ പശുക്കളാണ്. ഇൻഡിജീനിയസ് കൗസ് എന്ന് പറയും. നമ്മുടെ ഇന്ത്യൻ നാട്ടിന് സ്പെസിഫിക് ആയിട്ടുള്ള ബ്രീഡ്സ് ആണ്. ഇപ്പോൾ ഇവിടെ ഉള്ളത് ഹരിയാന എന്നുള്ള ബ്രീഡാണ്. ഇതിൻ്റെ ബ്രീഡിൻ്റെ പേര് വന്നിട്ട് സഹിവാൾ. നമ്മുടെ കേരളത്തിലെ ബ്രീഡ്സ് വന്നിട്ട് വെച്ചൂരും കാസർഗോഡ് കുള്ളനൊക്കെയാണ്. അപ്പോൾ മെയിൻലി നമ്മളിതൊരു പാഷനായിട്ട് നമ്മൾ നടത്തുന്ന ഫാമാണ്. ഇതിന് നമ്മുടെ ഈ ബ്രീഡ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ആൾക്കാർ ആൾക്കാർക്ക് കൂടുതൽ അവയർനെസ്സും വരുത്താൻ വേണ്ടിയിട്ടാണ് നാടൻ പശുവിനെ പറ്റിയും. നമ്മുടെ ഫാമിലി മുഴുവനും ആനിമൽസിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഒരു ഒരു ബിസിനസ് ഒരു സംരംഭമായിട്ടല്ല, കൂടുതൽ ഇതൊരു പാഷനായിട്ടാണ് നമ്മളിവിടെ നടത്തുന്നത്.
വെച്ചൂർ പശു, കാസർഗോഡ് കുള്ളൻ, പുങ്കനൂർ, ഗിർ തുടങ്ങിയ നാടൻ ഇനങ്ങളുടെ കേരളത്തിൽ ഫാം തുടങ്ങണമെന്നാണ് ആഗ്രഹം. മൈസൂരുവിലും ഫാമുകളുള്ള ഇവർ കുതിരകളെയും വളർത്തുന്നുണ്ട്. കേരളത്തിലെ കാലാവസ്ഥയുമായി ഏതിനത്തിനും പൊരുത്തപ്പെടാനാകുമെന്ന് അമ്മു പറയുന്നു. പരിചരിക്കാൻ നാല് ബീഹാർ സ്വദേശികളുമുണ്ട്. മാസത്തിൽ ചുരുങ്ങിയത് മൂന്ന് ലക്ഷം രൂപ ചെലവ് വരും. ചോളം, തേങ്ങാപ്പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, തവിട് തുടങ്ങിയവയാണ് തീറ്റ. ഒരു പശുവിൽ നിന്ന് പ്രതിദിനം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ലിറ്റർ പാല് ലഭിക്കും. ആറു പശുക്കളെ കറക്കുന്നുണ്ട്. ലിറ്ററിന് നൂറ്റി അൻപത് രൂപ. ഇരുപത്തിയഞ്ച് ലിറ്ററിലേറെ കിട്ടുന്ന പശുക്കൾക്ക് നാടൻ ഇനങ്ങളുടെ വിഭാഗത്തിൽ നാഷണൽ ഡയറി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ഹെവി മിൽക്കിംഗ് ചാമ്പ്യൻ പദവി ലഭിച്ചിട്ടുണ്ട്. ശരാശരി എഴുന്നൂറ് കിലോയുള്ള തവിട്ട് നിറമുള്ള പശുക്കളാണിവ. നന്നായി ഇണങ്ങുന്നതിനാൽ മൂക്കുകയർ വേണ്ട. വലിയ പൂഞ്ഞ, അതായത് പുറത്തെ മുഴ, വലിയ പൂഞ്ഞ, ഉരുണ്ട പിൻഭാഗം, കുഴിഞ്ഞ നടുവ്, നീണ്ട താട, കുളമ്പുവരെയുള്ള വാൽ തുടങ്ങിയവയാണ് മറ്റു പ്രത്യേകതകൾ. ഹരിയാനയിൽ നിന്ന് നേരിട്ടാണ് പശുക്കളെ തിരഞ്ഞെടുക്കുക. സങ്കര ഇനങ്ങളെ ഒഴിവാക്കും. പശു, ആട്, എരുമ, കോഴി, കാവൽ നായ്ക്കൾ എന്നിവ ഉൾപ്പെടുന്ന ഫാമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇതോടനുബന്ധിച്ച് പച്ചക്കറിത്തോട്ടവും മത്സ്യക്കുളവും ഉണ്ടാക്കും. ചാണകത്തിൽ നിന്ന് വാതകമുണ്ടാക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് ഊർജം ഉൽപ്പാദിപ്പിക്കാം. പ്രായമായവയെ ഉപേക്ഷിക്കുകയോ കശാപ്പുകാർക്ക് കൈമാറുകയോ ഇല്ല. അന്ത്യം വരെ പരിപാലിക്കും.